നാൽപ്പത് വർഷമായിട്ട് സിനിമയിലുള്ള ഒരാളാണ്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നപ്പം സ്വാഗതാർഹം എന്നതിനപ്പുറം ഒരു ഞെട്ടൽ ഉണ്ടാക്കിയത് ഈ റിപ്പോർട്ട് വായിച്ചിട്ട് എന്താണ്?
ഞെട്ടലുണ്ടാക്കി നമ്മൾ അറിയില്ലാത്ത പല സംഭവങ്ങളും ഇതിന്ന് പുറത്തു വന്നിട്ടുണ്ട്. അത് ഇത് പല കാര്യങ്ങളും ഞങ്ങൾക്ക് അറിവില്ലാത്ത കാര്യങ്ങളായിരുന്നു. ഈ സംഘടനയിൽ നമ്മൾ പ്രവർത്തിക്കുകയും ഇത്രയും കാലം സിനിമയിൽ നിൽക്കുകയും ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്കും അറിയാം, ഞാനൊരു ഒരു മെയിൻ സ്ട്രീം സിനിമകളിലാണ് കൂടുതൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അത് വളരെ ലോ ബഡ്ജറ്റിലോ അല്ലെങ്കിൽ വളരെ റിമോട്ടായിട്ടുള്ള സ്ഥലത്തോ കൊണ്ടുപോയി ചെറിയൊരു പടത്തിൻ്റെ ഷൂട്ടിൽ ഞാൻ അങ്ങനെ അധികം സിനിമകളിൽ അഭിനയിച്ചിട്ടില്ല, ഇല്ല എന്ന് തന്നെ പറയാം. പലരും പറയുന്നത് അത്തരം ഒരു റിമോട്ട് സ്ഥലത്ത് നടക്കുന്ന സിനിമകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് അത്തരം കാര്യങ്ങൾ അറിയാൻ സാധിച്ചില്ല. ഒരു മെയിൻ സ്ട്രീം സിനിമകളിൽ ഇങ്ങനൊരു കംപ്ലയിൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ, അതിൻ്റെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുകയാണെങ്കിൽ പോലും അത് അപ്പം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാനും അങ്ങനെയുള്ള ആളുകളെ സിനിമാ സെറ്റിൽ നിന്ന് പുറത്താക്കാനും നമ്മൾ ശ്രമിച്ചിട്ടുണ്ട്.
സിദ്ദിഖ് ഇങ്ങനെ ഇങ്ങനെ അറിയില്ല അറിയില്ല എന്ന്
ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം
ഇത് പറഞ്ഞപ്പോ ഞെട്ടലുണ്ടായോ?
പറയുമ്പോഴേ
റിപ്പോർട്ട് വന്നതിന് ശേഷം തിലകന്റെ മകൾ തനിക്കെതിരെ ഉണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ടുണ്ട്.
ഞെട്ടലുണ്ടായോ?
അക്കാര്യത്തിൽ അമ്മ എന്തെങ്കിലും നടപടി സ്വീകരിച്ചു?
അത് പരാതിയായിട്ട് തന്നിട്ടുണ്ടോ?
അല്ല, ആ ആ ആ കുട്ടി പറഞ്ഞ കാര്യത്തിൽ നമ്മൾ വളരെയധികം ബഹുമാനത്തോടു കൂടിയാണ് സ്വാഗതം ചെയ്യുന്നത്. എന്ത് മനോഹരമായിട്ടാണ് ആ കുട്ടി പറഞ്ഞത്. ഇങ്ങനെ സിനിമാ മേഖലയിലേക്ക് വരാൻ പോലും ആഗ്രഹമില്ലാത്തൊരു കുട്ടിയോട് ഇങ്ങനെ ഒരാൾ സംസാരിക്കുമ്പോൾ സിനിമാ മേഖലയിലുള്ള ആളുകൾ എന്തുമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടാകുമെന്നാണ് ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ആ കുട്ടി വളരെ മനോഹരമായിട്ട് നേരിടുകയും അത് സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്തു. അതാവണം, അങ്ങനെയല്ലേ വേണ്ടത്.
അല്ല സിദ്ദിഖ്, അതിന് സിദ്ദിഖ സിദ്ദിഖ
പിന്നീട് അത് തുടരാൻ സമ്മതിച്ചിട്ടില്ല. അത് വളരെ മാന്യമായി വളരെ മനോഹരമായിട്ട് ആ കുട്ടി ഒരു കാര്യം ഡീൽ ചെയ്തതാണ് നമ്മളോട് പറഞ്ഞത്. തികച്ചും സ്വാഗതാർഹമാണ്.
സിദ്ദിഖ ഡീൽ ചെയ്ത് മാത്രമല്ല
ഞാൻ ആ കുട്ടിയെ പേഴ്സണലായിട്ട് അഭിനന്ദിക്കുകയാണ് ചെയ്യുന്നത്.
സിദ്ദിഖ, അഭിനന്ദനം അഭിനന്ദനം.
സിദ്ദിഖ സിദ്ദിഖ
ഒരു കാര്യം കൂടെ,
ചില
സിദ്ദിഖ
സോണിയ പറഞ്ഞു, സോണിയ തിലകൻ പറഞ്ഞത് ആ ദുരനുഭവം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു എന്ന് സോണിയ പറയുന്നു.
പരാമർശങ്ങൾ കാസ്റ്റിംഗ് കൗച്ച്, അതോടൊപ്പം
എന്ന് മാത്രമല്ല ഷമ്മി പറയുന്നു സഹോദരിക്കുണ്ടായ അനുഭവത്തിൽ ദുരനുഭവത്തിൽ സംഘടനയ്ക്ക് കത്ത് നൽകിയിരുന്നു, പരാതി നൽകിയിരുന്നു എന്നവർ പറയുന്നു.
ഇല്ല, അങ്ങനെ പരാതി കിട്ടിയിട്ടില്ല, അങ്ങനെ പറഞ്ഞിട്ടുമില്ല.
രണ്ടു കൂട്ടരും പറയുന്നു.
ആ ഇൻ്റർവ്യൂവിലും അങ്ങനെ പറഞ്ഞിട്ടില്ല.
അവർ പറയുന്നു പറയുന്നു
ആ ഇൻ്റർവ്യൂവിൽ അങ്ങനെ സംഘടനക്കാരെ പരാതി
ഇന്റർവ്യൂവിന്റെ അല്ലല്ലോ, ഇന്റർവ്യൂ അല്ല പ്രശ്നം,
അല്ല, അല്ലെ
കിട്ടിയിട്ടില്ല.
പരാതി നൽകിയിട്ടുണ്ടോ ഇല്ലെന്നല്ലേ.
തന്നെ മറുപടി പൊളിറ്റിക്കലി കറക്റ്റ് അല്ല.
ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങൾ പറയുന്നു.
മനോഹരമായി ഡീൽ ചെയ്തു. എത്ര സ്ട്രെസ് എടുത്തിട്ടുണ്ടാവും, എത്ര അനുഭവിച്ചിട്ടുണ്ടാവും ആ കുട്ടി അത് ഡീൽ.
അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് അതിനകത്തുണ്ടെങ്കിൽ ഞാൻ ആ വാക്ക് തിരിച്ചെടുക്കാം. എനിക്ക് ആ കുട്ടിയോട് ബഹുമാനം
സിദ്ദിഖ്, ഒരു ചോദ്യം.
സിദ്ദിഖ, രണ്ട് കാര്യം.
തോന്നിയത്
High power group, high power കമ്മിറ്റിയെ പറ്റിയല്ല ചോദിക്കുന്നത്.
അതായത് കാസ്റ്റിംഗ് കൗച്ച്
ആ
കൃത്യമായി പത്തോ പതിനഞ്ചോ അംഗങ്ങളുള്ള ഒരു പവർ ഗ്രൂപ്പ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നു. ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരിൽ ബി ഉണ്ണികൃഷ്ണൻ ഉൾപ്പെടെ ഉണ്ട് എന്ന രൂക്ഷമായ പ്രതികരണം സംവിധായകൻ വിനയനിൽ നിന്നുണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ ഇതിന്റെ തലപ്പത്തിരിക്കുന്നവരെല്ലാം അതിന്റെ അംഗങ്ങളാകേണ്ടത്. താങ്കളുടെ പ്രതികരണം എന്താണ്? ഈ പതിനഞ്ചോ പത്തോ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പിനെ പറ്റി താങ്കൾക്ക് അറിയില്ല എന്നാണ് ഇപ്പോഴും പറയുന്നത്?
അല്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നാണ് പറഞ്ഞത്. എനിക്കറിയില്ല എന്നല്ല, അങ്ങനെ
നേരത്തെ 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 കോമ്പറ്റീഷൻ കമ്മീഷനിൽ ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിനകത്ത് ഇത്തരത്തിൽ പ്രമുഖ താരങ്ങളുടെ പേരടക്കം എടുത്തു പറയുന്ന ചില പരാമർശങ്ങളുണ്ട്. അവർ തന്നെ ആയിരിക്കുമോ ഈ ഹേമ കമ്മിറ്റിയും ഉദ്ദേശിച്ചത്? എന്തായിരിക്കും അതിനകത്തുള്ള പരാമർശം?
അതിന് അതിന് ഞാൻ എങ്ങനെ മറുപടി പറയും? അത്
സിദ്ദിഖ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് വേണ്ടി പ്രവർത്തിച്ചത് ഡബ്ല്യു സി സി ആണ്.
അങ്ങനെ ഒരു
ഡബ്ല്യു സി സിക്ക് ഇപ്പം കുറെ ആളുകൾക്ക് സിനിമയിൽ ഒരു അവസരം നിഷേധിച്ചാണ്. അത് തുടക്കം മുതൽ ഇങ്ങോട്ട് അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഡബ്ല്യു സി സി തഴഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് അല്ല, അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, അങ്ങനെ ഒരു അവസരം നിഷേധിക്കാൻ പറ്റില്ല. ആർക്കും അങ്ങനെ സിനിമയിൽ അവസരം നിഷേധിക്കാൻ പറ്റില്ല. സിനിമ എന്നും സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയുടെ ഭാഗമായി വരുന്നവർക്ക് കൂടുതൽ കൂടുതൽ സിനിമകളുണ്ടാവും.
അല്ല, എന്തു എന്തുകൊണ്ട് അവസരം നിഷേധിക്കാൻ പറ്റില്ല? ഇപ്പൊ മോഹൻലാലിനെ വെച്ച് അല്ലെങ്കിൽ മമ്മൂട്ടി വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ മോഹൻലാലിനും മമ്മൂട്ടിക്ക് നിശ്ചയ നിർദ്ദേശിക്കാമല്ലോ, ഇന്നാളെ വേണ്ട അല്ലെങ്കിൽ ഇന്നാളെ വേണം എന്ന് പറയാൻ പറ്റില്ലേ?
അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല, അങ്ങനെ നിർദ്ദേശിക്കാൻ പറ്റില്ല.
അങ്ങനെ സ്വാധീനിക്കും അല്ല, കാര്യം എന്ന് പറഞ്ഞാൽ സംവിധായകനെ സംബന്ധിച്ച് മോഹൻലാലും മമ്മൂട്ടിയാണ് നായകനായി വേണ്ടത്.
അല്ല, ഒരു ഒരു കഥ ആവശ്യപ്പെടുന്ന ഒരു കഥാപാത്രത്തിന് അല്ല ഒരു കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യരായ ആളുകളെയാണ് എപ്പോഴും ഒരു സിനിമ ആദ്യം സമീപിക്കുന്നത്. അവരെ ലഭിക്കാതെ വരുമ്പോഴാണ് ചില എന്നാൽ പിന്നെ അതല്ലെങ്കിൽ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങനെയാണ് സിനിമയുടെ കാസ്റ്റിംഗ് നടക്കുന്നത്. അല്ലാതെ അവിടെ കുറേ ആളുകൾ ഇരുന്നിട്ട് നമുക്ക് മറ്റേ മതി ഇയാൾ മതി അങ്ങനെ തീരുമാനിക്കില്ല. അങ്ങനെയല്ല സിനിമയുടെ ഒരു കാസ്റ്റിംഗ് നടക്കുന്നത്.
ഈ പവർ ഗ്രൂപ്പിനെ സംബന്ധിച്ച് പരാതി കൊടുത്തിരിക്കുന്നത് ആ കമ്മിറ്റിക്ക് മുമ്പാകെ അൻപത്തിരണ്ട് താരങ്ങളാണ്.
ഉണ്ടെന്ന് തെളിവുണ്ടോ? പവർ ഗ്രൂപ്പ് ഉണ്ടെന്നൊരു തെളിവെന്ന് പറയുന്നത് അവർക്കുണ്ടായിട്ട് തൊഴിൽ നഷ്ടമാണ്. പാർവതി പറഞ്ഞാണത്. അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്കത് അതിനോട് യോജിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പ് ഒരിക്കലും ഒരാളുടെ തൊഴിൽ നഷ്ടപ്പെടുത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവിടെ കഴിവുള്ള കലാകാരന്മാർ, പാർവതി കഴിവുള്ള നടിയാണ്. അവർ എത്രയോ നല്ല നല്ല സിനിമകളിൽ അഭിനയിച്ചതാണ്. ഇപ്പോഴും റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമകളിൽ അവർ അഭിനയിച്ചില്ല.
പക്ഷെ അവ അവർ തുടർച്ചയായിട്ട് ഹിറ്റുകൾ ഉണ്ടാക്കിയതിന് ശേഷം ഇട- പിന്നെ ഒരു വലിയൊരു ഇടവേള ഉണ്ടായി.
അവരെ ഒരിക്കലും
പാർവതിക്ക് വലിയൊരു ഇടവേളയുണ്ട്. എന്തുകൊണ്ടാണ് അത്രയും തുടർച്ചയായി ഹിറ്റുകൾ ഉണ്ടാക്കുന്ന ഒരു നടിക്ക് പിന്നീട്
അതിന് അതിന്
വളരെ
തുടർച്ചയായിട്ട്
ഞാൻ എങ്ങനെയാണ്
പ്രതിഭാധനയായ കലാകാരി, വളരെ
സിനിമകൾ സിനിമകൾ കിട്ടാതിരുന്നത് എന്തുകൊണ്ടാണ്?
അല്ല അതിന് അതിന് അതെ അതിന് ഞാൻ എങ്ങനെയാണ് ഒരു മറുപടി പറയാം?
പ്രതിഭാധനയായ കലാകാരി.
ഒരുപാട് കാര്യങ്ങൾ ഒത്തു വരുമ്പോഴാണ് ഒരു സിനിമ ഉണ്ടാവുക, ആ സിനിമ സംഭവിക്കുന്നത്, ആ സിനിമയുടെ ഭാഗമാകാൻ ഞാനും അങ്ങനെ ഒരു സിനിമയിൽ അഭിനയിക്കുന്ന ആളാണ്.
അല്ല, അതാണ് പറഞ്ഞ മറ്റ് പലരുടെയും താരങ്ങളുടെ
എന്നെയും കുറേ ആളുകൾ ഒഴിവാക്കിയെന്ന് വേണമെങ്കിൽ എനിക്ക് പറയാം. ഞാൻ എന്നെ അങ്ങനെ ആരും ഒഴിവാക്കിയിട്ടില്ല. സിനിമകൾ കഴിയുമ്പോൾ സിനിമകൾ ഞങ്ങൾ ഈ സിനിമയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കൾക്ക് സിനിമകൾ കിട്ടിയാലേ അഭിനയിക്കാൻ പറ്റുള്ളൂ. അത് ഞങ്ങൾ വിചാരിച്ചാൽ ഒഴിവാക്കാനോ ഞങ്ങൾ വിചാരിച്ചാൽ ഉണ്ടാ ഒഴിവാക്കാം, വേണമെങ്കിൽ അത് മാറി നിൽക്കാം. അല്ല, ഞങ്ങൾ വിചാരിച്ച സിനിമ ഉണ്ടാക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് മറ്റ് സംവിധായകരും തിരക്കഥാകൃത്തുക്കളും നിർമ്മാതാക്കളും അവസരം തന്നെങ്കിലേ ഞങ്ങൾക്ക് അഭിനയിക്കാൻ സാധിക്കുള്ളൂ.
താങ്കൾ സിനിമ നിർമ്മിച്ചിട്ടില്ലേ?
അങ്ങനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്.
ഈ പ്രതികരിക്കുന്ന ആളുകളെ
സിദ്ദിഖ സിദ്ദിഖ ഇപ്പൊ ഈ സർക്കാർ പറഞ്ഞ ഒരു കോൺക്ലേവ് നടത്താൻ തീരുമാനിച്ചു.
കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിന്
അതിനകത്ത് ഡബ്ല്യു സി സി പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്, അത് വേട്ടക്കാരും ഉണ്ടാകും, ഞങ്ങൾ അതിൽ പങ്കെടുക്കില്ല. അത്തരം ഒരു സംഭവം നടക്കുമ്പോൾ അമ്മയുടെ നിലപാടങ്ങ് അതിനകത്ത് ആരൊക്കെയായിരിക്കും വരിക എന്ന് കൃത്യം പരീക്ഷ.
ഞാൻ ഇപ്പം ഈ ഇടയ്ക്കാണ് ഇങ്ങനെ ഒരു കോൺക്ലേവിനെ പറ്റി കേൾക്കുന്നത്. എന്താണ് ഈ കോൺക്ലേവിൻ്റെ ഉദ്ദേശമെന്നോ എന്താണ് ആ കോൺക്ലേവിൻ്റെ സ്ട്രക്ചറെന്നോ ആരാണ് ഇപ്പോൾ സർക്കാരാണ് ആ കോൺക്ലേവ് പ്ലാൻ ചെയ്തിട്ടുള്ളതെന്നറിയാം. അത് ഞങ്ങളാരും ക്ഷണിച്ചിട്ടില്ല. ആ കോൺക്ലേവ് എന്താണെന്ന് പോലും എനിക്കതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ടില്ല. അത് മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം നമ്മളതിനെപ്പറ്റി സംസാരിക്കുന്നതായിരിക്കും നല്ലത്.
എന്തെങ്കിലും.
സിദ്ദിഖ.